നല്ലൊരു Wine ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹമാണ്. അതായത് Wine ഉണ്ടാക്കുമ്പോഴത്തേക്ക് ചിലർ പറയാറുണ്ട്, ഞാനുണ്ടാക്കിയ Wine ശരിയായില്ല, അത് പുളിച്ചു പോയി, അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് പൂപ്പൽ വന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നതിന് കാരണം നമ്മൾ Wine ഉണ്ടാക്കുമ്പോൾ കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് Wine ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, അതിനുപയോഗിക്കുന്ന വെള്ളം, അതിനുപയോഗിക്കുന്ന ഫ്രൂട്ട്സ്, നമ്മൾ ഏത് ഫ്രൂട്ട്സ് ഉപയോഗിച്ചാണെങ്കിലും Wine നമുക്ക് തയ്യാറാക്കാം. നമുക്ക് ലഭ്യമായിട്ടുള്ള ഏത് ഫ്രൂട്ട്സ് ഉപയോഗിച്ചും Wine തയ്യാറാക്കാം. അപ്പോൾ ഏത് Wine തയ്യാറാക്കിയാലും പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് Wine ഒരിക്കലും ഫ്ലോപ്പാകില്ല. നമ്മുടെ Wine നിർമ്മാണം ഒരിക്കലും ഫ്ലോപ്പാകില്ല. നമുക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്കതിനായിട്ട് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നതൊരു ക്യാരറ്റ് വൈനാണ്. അതിന് വേണ്ടിയിട്ട് 1 കിലോ ക്യാരറ്റ്, നല്ല ഫ്രഷ് ക്യാരറ്റ് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ അതൊന്നൊരു 3-4 തവണ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനകത്ത് മണ്ണിൻ്റെ അംശമൊക്കെ ഉണ്ടാകാം, എന്തെങ്കിലുമൊക്കെ അഴുക്കുകളുണ്ടെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് നന്നായിട്ട് വെള്ളമൊഴിച്ച് ഒരു 3-4 തവണ ഇതുപോലെ ഞെരടി കഴുകിയെടുക്കണം. ഞെരടി കഴുകിയെടുത്ത് നമുക്കതിനകത്തെ അഴുക്കുകളെല്ലാം പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാം. ഏത് ഫ്രൂട്ട്സ് വാങ്ങിയാലും നമ്മളതുപോലെ കഴുകിയെടുക്കണം. അങ്ങനെ നന്നായിട്ട് 3-4 തവണ കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് അല്പം വിനീഗർ ഒഴിച്ച് അതോടൊന്ന് നമ്മളൊന്ന് കൈയിട്ടൊന്ന് കൂട്ടി ഇളക്കിയിട്ട് നമ്മളിത് 1 മണിക്കൂർ, കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും നമ്മളിത് മാറ്റി വെക്കുകയാണ്. അതിനകത്ത് എന്തെങ്കിലും വിഷാംശമുണ്ടെങ്കിൽ പോകാനാണ്. അങ്ങനെ ഞാനിപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞാണ്. അത് കഴിഞ്ഞ് അതിനകത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ടതൊന്ന് ഒലച്ച് പിഴിഞ്ഞെടുക്കണം, നന്നായിട്ട് ഒലച്ച് കഴുകിയെടുക്കണം. അപ്പോൾ അങ്ങനെ അതുപോലെ വെള്ളം ഒഴിച്ച് 2-3 പ്രാവശ്യം കൂടെ കഴുകിയെടുത്ത് ആ വിനീഗറിൻ്റെ അംശമൊക്കെ പൂർണ്ണമായിട്ട് പോയി കിട്ടണം. അങ്ങനെ നമ്മളത് കഴുകിയെടുത്ത് വെച്ച് ഇനി അത് നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ പീല് ചെയ്യുകയാണ്. എൻ്റെ ഈ പീലർ ഇല്ലാത്തതുകൊണ്ട്, പീലർ കാണാത്തത് കൊണ്ട് ഞാനൊരു കത്തി കൊണ്ട് അതിൻ്റെ തൊലി ഇങ്ങനെ ചിരണ്ടിക്കളയുകയോ ഇതുപോലെ കട്ട് ചെയ്ത് കളയുകയോ ഒക്കെ ചെയ്താൽ മതി. അപ്പം പൂർണ്ണമായിട്ടും നമുക്കതിൻ്റെ തൊലി പൂർണ്ണമായിട്ടും ഇതുപോലെ ചിരണ്ടിയെടുക്കാം. അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിത് കഷ്ണങ്ങളാക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ നമ്മൾ വല്ല പലകയിലൊക്കെ വെച്ച് കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. ഇതുപോലെ ഇതേ വലുപ്പത്തിൽ ഇങ്ങനെ വേണമെന്നൊന്നുമില്ല, ഏത് വിധത്തിലെങ്കിലും നമ്മളിതുപോലെ തീരെ, അതായത് ഗ്രേറ്റ് ചെയ്തെടുക്കണ്ട. ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് മട്ടിൻ്റെ അംശം കൂടുതലുണ്ടാകും. അങ്ങനെ കട്ട് ചെയ്തതിലേക്ക് നമ്മൾ 2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളമൊക്കെ അളന്നാണ് നമ്മൾ ചേർക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ 2 ലിറ്റർ വൈനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അങ്ങനെ 2 ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് അടുപ്പിൽ വെക്കാം. അടുപ്പിൽ വെച്ച് അടച്ചിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് പൊക്കി നോക്കാം. നന്നായിട്ട് തിള കയറി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു 20 മിനിറ്റ് നേരം നമ്മൾ അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ, തീ കൂട്ടി വെക്കണം, മീഡിയം ഫ്ലെയിമിൽ വെച്ച് അത് നന്നായിട്ട് തിളപ്പിക്കണം. അപ്പോൾ അതിൻ്റെ നമ്മുടെ ക്യാരറ്റിൻ്റെ സത്ത് മുഴുവൻ നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഏകദേശം 20 മിനിറ്റ് ആയപ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തണുക്കുന്നതിന് വേണ്ടിയൊക്കെ, ഞാനിപ്പം വൈകുന്നേരമാണ് ഇത് വെക്കുന്നത്, നാളെ രാവിലെയാണ് നമ്മൾ Wine കെട്ടി വെക്കുന്നത്. അപ്പോൾ അത് തണുക്കുന്നതിന് വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. പിറ്റേന്ന് രാവിലെ ആയിട്ടുണ്ട്, നമ്മൾ Wine കെട്ടാൻ പോവുകയാണ്.
നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനിയത് നമുക്ക് Wine കെട്ടി വെക്കുന്നത് ഒരു ഭരണിയിലാണ്, ഒരു ഗ്ലാസ് ജാറിലാണ് ഞാൻ കെട്ടി വെക്കുന്നത്. 3 ലിറ്ററുള്ള ഒരു ഗ്ലാസ് ജാറ്, അത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പച്ചവെള്ളത്തിൻ്റെ അംശം യാതൊരു കാരണവശാലും നമ്മുടെ വൈനിൽ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഉപയോഗിക്കുന്ന തവികളായാലും പാത്രങ്ങളായാലും ഒന്നിലും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ഈ ഗ്ലാസ് ജാറിലേക്ക് ആദ്യം തന്നെ 2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കൊടുക്കാം. ഞാൻ മിതമായ മധുരം മാത്രമേ അതിനകത്ത് ഈ Wine ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനകത്ത് 2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈസ്റ്റ് നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് 10 ഗ്രാം ഈസ്റ്റാണ്. ഇതിലൊരു 8 ഗ്രാം ഈസ്റ്റ് മാത്രമേ നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അല്പം ഈസ്റ്റ് കുറഞ്ഞു പോയതുകൊണ്ട് കുഴപ്പമില്ല, അത് ഈസ്റ്റ് അധികം കൂടുതൽ ചേർക്കേണ്ട. 8 ഗ്രാം ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ചൊഴിക്കാൻ പോകണം. ഇന്നലെ നമ്മൾ തിളപ്പിച്ച് വെച്ചിരുന്ന ക്യാരറ്റിൻ്റെ വെള്ളം, അപ്പോൾ നന്നായിട്ട് തണുത്തിരിക്കുന്ന ക്യാരറ്റിൻ്റെ വെള്ളം നമുക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. കരട് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വൈനുള്ളിലേക്ക് വീഴാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതങ്ങനെ പൂർണ്ണമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഭരണിയുടെ ഒരു 2-3 ഇഞ്ച് താഴത്തിൽ വരെ മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. ഇത് 3 ലിറ്ററിൻ്റെ ഭരണിയാണ്. ഇതിനകത്ത് ഏകദേശം ഇപ്പോൾ ഒരു 2-2.5 ലിറ്ററോളം ഉണ്ട് നമ്മൾ പഞ്ചസാര ഇതെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ. അത് നല്ല രീതിയിൽ നമ്മൾ സ്പൂൺ ഉപയോഗിച്ച് പഞ്ചസാരയും ഈസ്റ്റും നന്നായിട്ട് അലിയുന്നിടം വരെ ഇളക്കി കൊടുക്കാം. അങ്ങനെ പൂർണ്ണമായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു കാടിവെള്ളത്തിൻ്റെ കളറൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളത് അടച്ച് വെക്കുകയാണ് പോകുന്നത്. അവിടെ എൻ്റെ ജാറിൻ്റെ അടപ്പൊക്കെ പൊട്ടിപ്പോയിട്ട് ഞാൻ ടേപ്പൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് എയർ ടൈറ്റായിട്ടൊന്നും അടച്ച് വെക്കാൻ പാടില്ല. എയർ ടൈറ്റായിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭരണി പൊട്ടിപ്പോകും. ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്ന സമയത്ത് ഗ്യാസ് കൊണ്ടിത് പൊട്ടിപ്പോകും. അങ്ങനെ വെറുതെ അടപ്പ് വെച്ച് നമ്മളൊരു തുണിയിട്ട് മൂടിക്കെട്ടി ഇവനെ അങ്ങോട്ട് നമ്മൾ മാറ്റി വെക്കുകയാണ്. 10 ദിവസമാണ് നമ്മൾ ഈ Wine, 10 ദിവസം കഴിഞ്ഞാണ് നമ്മൾ ഈ Wine ഊറ്റിയെടുക്കുന്നത്. ഇപ്പം മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസം നമുക്കതൊന്ന് പയ്യെ തുറന്ന് നോക്കാം. അപ്പോൾ നല്ല ഫെർമെൻറ്റേഷൻ നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അതിനകത്തു നിന്ന് നുരിയും പതയൊക്കെ വരുന്നുണ്ട്. ഇപ്പം ശരിക്കും നല്ല കഞ്ഞിവെള്ളത്തിൻ്റെ പരുവത്തിൽ നമ്മുടെ വൈനെന്ന് പറയാനില്ല, നമ്മൾ കെട്ടി വെച്ചിരിക്കുന്ന സംഭവം ആയിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ഇളക്കേണ്ട കാര്യമില്ല, എങ്കിലും എന്തെങ്കിലും അടുത്ത് അടിയിൽ പഞ്ചസാര വല്ലതും ഉണ്ടെങ്കിൽ ഇളകാൻ വേണ്ടി നമ്മൾ ഇളക്കിയിട്ടുണ്ട്. അങ്ങനെ 10 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ചെറിയ പരിപാടിയുണ്ട്. ഞാനൊരു 7 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഒരു ഇത്രയും ഇഞ്ചി, ഒരു 2-3 കഷ്ണം, വലിയ കഷ്ണങ്ങളല്ല, അത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതും തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം നമുക്ക് ഈ ഗ്രാമ്പു ഒന്ന് ആ കല്ലിലിട്ടൊന്ന് ചതച്ച് മാറ്റണം. അത് ഗ്രാമ്പു ചതച്ച് കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും ചതച്ചെടുക്കണം.
ഇതുകൊണ്ട് ഇനി നമുക്കൊരു സൂത്രമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ Wine, നമ്മൾ കെട്ടിവെച്ചിരിക്കുന്ന Wine ഇപ്പോൾ നിലവിൽ യാതൊരു ഫ്ലേവറുമില്ല, അത് പ്ലെയിനാണ്. അങ്ങനെ ഒരു സാധനം കുടിക്കാനായിട്ട് നമുക്കൊരു ആർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ അതിനൊരു ഫ്ലേവർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇഞ്ചിയും നമ്മൾ നല്ല രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്, അതിങ്ങോട്ടെടുക്കാം. അങ്ങനെ ഇഞ്ചിയും നല്ല രീതിയിൽ ഇത് അരച്ചെടുക്കല്ല, അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മട്ട് കണ്ടമാനം ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ചതച്ചെടുക്കുന്നത്. ചതച്ചെടുത്തത് ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രാമ്പുവും ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി നമ്മൾ വെള്ളമാണ്, ഒരു 1.5 ഗ്ലാസ് വെള്ളം, നമ്മുടെ കയ്യിലിരിക്കുന്ന ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കത് ഇളക്കി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റൗവിലേക്ക് വെച്ച് നന്നായിട്ട് തിളപ്പിക്കാം. തിളപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചിയുടെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ സത്ത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ ഇറങ്ങി വരണം. അപ്പോൾ ഒരു എരിവും ഒരു ഒക്കെയുള്ള ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുന്നതിന്, ഇഞ്ചിയുടെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ്. അതിലേക്ക് ഇനി അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് ഇവനെ നന്നായിട്ട് കൂട്ടിയിളക്കി ഇവനൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചത് നമുക്കൊരു അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് പരുവമാകുന്നിടം വരെ നമുക്കിത് വറ്റിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ നന്നായിട്ടത് കുറുകി വന്നിട്ടുണ്ട്. ഏകദേശം നമ്മൾ സർബത്തൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമ്മുടെ സിറപ്പായി വന്നിട്ടുണ്ട്. അത് ചൂടോടുകൂടി തന്നെ നമ്മളൊരു അരിപ്പ വെച്ചിട്ട് ആ ഗ്ലാസ്സിലേക്ക് തന്നെ ഇത് അരിച്ച് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ശരിക്കും ഒരു ബ്രൗൺ കളറൊക്കെ ഉണ്ട്. അതായത് ഈ ഗ്രാമ്പൂവിൻ്റെ കളറുമൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കൊരു ബ്രൗൺ കളറ് രൂപത്തിലുണ്ട്. അത് നന്നായിട്ട് പിഴിഞ്ഞ് നമുക്ക് അതങ്ങോട്ട് തണുക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. തണുത്ത് കഴിയുമ്പോഴാണ് നമ്മളത് വൈനകത്ത് ചേർക്കുന്നത്. അപ്പോൾ അത് നമ്മളങ്ങനെ തണുക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഒരു മുക്കാൽ ഗ്ലാസോളം ഉണ്ട്. അത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ അത് തണുത്ത് കഴിഞ്ഞപ്പം നമ്മുടെ 10-ാം ദിവസമാണ് നമ്മുടെ വൈനിൻ്റെ കിടപ്പുണ്ടായിരുന്ന നമ്മുടെ അടിയിൽ അതിനകത്തുണ്ടായിരുന്ന മട്ടൊക്കെ അടിയിൽ വെളുത്ത രൂപത്തിൽ തങ്ങി കിടപ്പുണ്ട്. നമ്മുടെ Wine മേളിൽ നല്ല തെളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ആ മട്ട ഇളകാതെ ഇവനെ ഒന്ന് ഊറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 ലിറ്റർ വേറൊരു നല്ല കഴുകി ഉണങ്ങിയ ഗ്ലാസ് ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മളത് ആ ഇഞ്ചിയും ഗ്രാമ്പുവും ഒക്കെ പഞ്ചസാരയൊക്കെ ചേർത്ത് വെച്ചിരുന്ന ആ സിറപ്പ് തണുത്ത് വന്ന് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറിയ ബ്രൗൺ കളറൊക്കെ ഉണ്ട് അതിന്. അപ്പോൾ അതിലേക്ക് ഇനി നമ്മളൊരു അരിപ്പ വെച്ചിട്ട് നമ്മുടെ Wine ഇളകാതെ മട്ടൊന്നും കലങ്ങാതെ ഇതിനകത്തോട്ട് കോരി ഒഴിച്ചു കൊടുക്കാം. ഈ കുപ്പിക്കകത്തോട്ട് സാവധാനത്തിൽ കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരിപ്പ വെച്ച് എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകുന്നതിനാണ് നമ്മൾ അരിപ്പ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒന്നുകൂടെ എല്ലാം കൂടെ ഒഴിച്ച് നമ്മുടെ കുപ്പിക്കകത്ത് ഏകദേശം 2 ലിറ്റർ തന്നെ ഉണ്ട്. 2 ലിറ്ററുള്ള ബോട്ടിലിൽ 2 ലിറ്റർ തന്നെ ഉണ്ട്. ഇനി ഇതിനകത്ത് ഫെർമെൻറ്റേഷൻ നടക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അത് പുറത്തേക്ക് ചാടിയൊന്നും പോകാൻ സാധ്യതയില്ല. ഇത് നമുക്കൊരു 2 ദിവസം കൂടെ അടച്ചു വെക്കണം. അപ്പോൾ ഇങ്ങനെ അതുപോലെ തന്നെ ടൈറ്റാക്കാതെ വെറുതെ അടപ്പിട്ട് നമ്മളിത് 2 ദിവസം കൂടെ അടച്ചു വെക്കുകയാണ്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും മട്ടുണ്ടെങ്കിൽ തങ്ങി വരണം.
അപ്പോൾ അങ്ങനെ 2 ദിവസത്തിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തെളിവെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ബ്രൗൺ കളറുണ്ട്. നമ്മൾ ആ ഇഞ്ചിയൊക്കെ ചേർത്തപ്പോഴത്തേക്ക് ഗ്രാമ്പൂൻ്റെയൊക്കെ ഒരു ചെറിയ കളറുണ്ട്. എങ്കിൽ പോലും അത് നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മട്ടൊക്കെ താഴെ ഉള്ളത് അടിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഊറ്റി മാറ്റണം. ഇത് ഊറ്റി മാറ്റുന്നതിന് നല്ല നല്ല കളറുള്ള കുപ്പികൾ, കഴുകി ഉണങ്ങിയ കളറുള്ള കുപ്പികളിലാണ് നമ്മൾ ഇത് കോരി മാറ്റുന്നത്, ഊറ്റി വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഊറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈൻ എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നുള്ളൂ, എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും, വൈൻ യാതൊരു വിധത്തിലും കേടാവില്ല. അപ്പം നനഞ്ഞതൊക്കെ സാധനങ്ങളൊക്കെ പച്ചവെള്ളത്തിൻ്റെ സാമീപ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വൈന് അഴുക്കായി പോവും. അപ്പോൾ അങ്ങനെ നമ്മുടെ 2 ലിറ്റർ വൈന് പൂർണ്ണമായിട്ടും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അല്പം കൂടെ ഉണ്ട്, അത് അല്പം മട്ടുള്ളതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയ വൈൻ റെഡിയായിരിക്കുകയാണ്. നിങ്ങളൊക്കെ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നമ്മൾ ഇഞ്ചിയും ഗ്രാമ്പും ഒക്കെ ചേർത്തപ്പോഴത്തേക്ക് ഒരു നല്ല പ്രത്യേക ഫ്ലേവറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് മാത്രമാണെങ്കിൽ നമുക്ക് കുടിക്കാനായിട്ട് അത്ര ഒരു താല്പര്യം തോന്നില്ല, അത്ര രുചിയൊന്നുമില്ല തോന്നില്ല. പക്ഷേ ഈ ക്യാരറ്റൂടൊക്കെ ചേർത്തപ്പോൾ മിതമായ മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.